Bayar ഗാളിയടുക്കയിലെ ആസിഫിന്റെ ദുരൂഹ മരണത്തിൽ അന്വേഷണം പ്രഹസനമാകുന്നുവെന്ന് ആരോപിച്ച് ആക്ഷൻ കമ്മിറ്റി രംഗത്ത്. ഒറ്റനോട്ടത്തിൽ കൊലപാതകമെന്ന് സംശയിക്കുന്ന സാഹചര്യ തെളിവുകൾ ഉണ്ടായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും സംഭവത്തിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സമരരംഗത്തേക്ക് ഇറങ്ങുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ഗാളിയടുക്കയിലെ tipper driver Muhammad ആഷിഫിന്റെ മരണത്തിന്റെ അന്വേഷണം ഒരു പ്രഹസനമായി മാറുന്നുവെന്നും അന്വേഷണ രീതിയിൽ ദുരൂഹത കാണുന്നുവെന്നും ഈ മരണത്തിൽ ദുരൂഹതയും പൊതുജനങ്ങൾക്കുള്ള സംശയവും ദൂരീകരിക്കുവാൻ ഉത്തരവാദിത്വപ്പെട്ടവർ തയ്യാറാകണമെന്നും Justice for Ashif Action Committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പോലീസിന്റെ ഭാഗത്തു നിന്നും അന്വേഷണത്തിൽ കാണിക്കുന്ന അനാസ്ഥയും നിസ്സംഗതയും പൊതുജനങ്ങളിൽ സംശയം വർദ്ധിപ്പിക്കുന്നു. ഒറ്റനോട്ടത്തിൽ ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കുന്ന സാഹചര്യ തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ഊർജിതമാക്കി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട സാഹചര്യത്തിലേക്ക് ആക്ഷൻ കമ്മിറ്റി നീങ്ങേണ്ടി വരുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
രാത്രി ഒന്നര മണിക്കാണ് ടിപ്പർ ലോറിയിൽ അബോധാവസ്ഥയിൽ കണ്ടു എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് ആംബുലൻസും കയറ്റി ആംബുലൻസിലേക്ക് കയറ്റി ഒരു ഇരുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ആസിഫിനെ ഹോസ്പിറ്റലിലേക്ക് അയക്കുന്നത്. തൊട്ടടുത്ത് പയ്യോളികയിൽ ആംബുലൻസ് ഉണ്ടായിട്ട് പോലും അവിടെ നിന്ന് വിളിക്കാതെ മംഗൽപാടി ഉപ്പളയിൽ നിന്ന് ആംബുലൻസ് വിളിച്ചിട്ട് അദ്ദേഹത്തെയാണ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നത്. ശരീരത്തിന്റെ പല ഭാഗത്തും തലയുടെ മുടി വലിച്ചിങ്ങനെ പൊട്ടിച്ച് റോഡിലിട്ട അവസ്ഥയുണ്ട്. കാലിന്റെ തൊടയിൽ നല്ല അടിച്ച മുറിവുണ്ട്. അതുപോലെ തന്നെ കാല് റോഡിലൂടെ വലിച്ച മുറിവുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും പിന്നെ ഒരു പിന്നെ സ്വാഭാവിക മരണം എങ്ങനെയാണ് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പറയുന്നത്. അപ്പോൾ പോലീസ് ആദ്യം ചോദിച്ചപ്പോൾ വീട്ടിലെന്തോ ചെറിയ വഴക്കുണ്ടായിട്ട് വന്നു എന്നാണ് പറഞ്ഞത്. വീട്ടിൽ പിന്നെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമുണ്ടായിട്ട് വന്നാൽ ഒരിക്കലും പിന്നെ ഈ രീതിയിലുള്ള റോഡരികിൽ വന്നിട്ട് പിന്നെ ഇങ്ങനെ മരണപ്പെട്ട് കിടക്കേണ്ട ഒരു അവസ്ഥ വരൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായി അതിന്റെ ഒരു രീതിയിലേക്ക് എത്താത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ കൃത്യമായ സമര പരിപാടിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്.
ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ നാസിർ കോരിക്കർ, വസന്തകുമാർ, അഷ്റഫ് ബഡാജെ, ലോകേഷ് നോണ്ട, അസീസ് കളായി, ഫാറൂഖ് മുന്നൂറ്, മുനാഫ് ഗാളിയടുക്ക, നൌഫൽ ബായാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.